ഇതെന്താന്ന് എല്ലാവർക്കും അറിയാലോ, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നീളം കണ്ട, ഇത്ര നീളമുള്ളത് കണ്ടിട്ടില്ല. ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ മറ്റുള്ള ചെടികളുടെ കൂടെ നിലനിൽക്കണ്ടേ, ഇതെന്ത് ഇത്രയും നീളമെന്ന് ഞാനും വിചാരിച്ചു. പക്ഷേ ആ ചെടികളൊക്കെ ഭയങ്കര പൊക്കത്തിൽ നിൽക്കുക. അപ്പം അതിൻ്റെ കൂടെ നിലനിൽക്കാൻ വേണ്ടി അവൻ തനിയെ പൊക്കം വെച്ചു. കണ്ടോ, നമ്മൾ മനുഷ്യർ അങ്ങനെ തന്നെയാണ്. നിലനിൽപ്പിന് വേണ്ടി നമ്മൾ നമ്മളെപ്പോലെ പ്രയത്നിച്ച്, നമ്മൾ സ്വയം പ്രയത്നിച്ച് വലുതായി വരിക ഇതുപോലെ. ആ പിന്നെ ഇപ്പം ഞാൻ വന്നത് ഇതിൻ്റെ ഒരു ഇതൊരു ഒറ്റമൂലിയാണ്. എനിക്ക് അനുഭവമുള്ള കാര്യമാണ് ഞാൻ പറയണത്. അതായത് പയൽസിൻ്റെ അസുഖമുള്ളവർക്ക് ഇത് ഒരു ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ സമൂലം, അതായത് വേര് മുതൽ എല്ലാം കംപ്ലീറ്റ് പൂവും ഇലയും തണ്ടും എല്ലാം കൂടി നന്നായി, ഞാനന്ന് അമ്മിക്കല്ലിലാട്ട് അരച്ചതാണ്. അന്നൊക്കെ അമ്മിക്കല്ലിൽ അരച്ചെടുക്കലാണ്. ഇന്നിപ്പോൾ മിക്സിയിൽ പറ്റിയിരിക്കും, അധികം വെള്ളം ചേർക്കാണ്ട് ഇത് മാത്രം അരയ്ക്കുക. അങ്ങനെ അമ്മിയിലാകുമ്പോൾ ഒന്ന് വെള്ളം തൊട്ട് അരയ്ക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ മിക്സിയിലാകുമ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് മതിയാവും, നീര് വരികയായിരിക്കും. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ നാടൻ താറാമുട്ട ഒരെണ്ണം എടുക്കുക. എന്നിട്ട് താറാമുട്ടയിൽ നിന്നുള്ള ആ ഉള്ളിലുള്ളത് അങ്ങോട്ട് മാറ്റിയിട്ട് അതിൻ്റെ വെള്ളക്കുരുവും മഞ്ഞക്കുരുവും മാറ്റിയിട്ട് ഇത് നന്നായിട്ട് അരച്ചിട്ട് പിഴിഞ്ഞ് നീരരിച്ചെടുക്കുക. എന്നിട്ട് ആ നീര് ആ ഒരു താറാമുട്ടയുടെ തൊണ്ട് നിറയെ ഫില്ല് ചെയ്യുക, അത്രയും നീരെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ നീര് ആ മുട്ടയുടെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മഞ്ഞക്കുരുവും വെള്ളക്കുരുവും കൂടിയുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതിലേക്ക് ഈ നീരൊഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പിടരുത്, പ്രത്യേകം ഉപ്പിടരുത്, വേറെ ഒന്നും ഇടരുത്, അതിൽ ഉള്ളിയോ വേറെ ഒരു സാധനം ഇടരുത്. അത് മാത്രം നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ദോശത്തട്ടിൽ എണ്ണയൊന്നും പുരട്ടരുത്, വെറുതെ ഒഴിക്കുക. ഒഴിച്ചിട്ട് ഒന്ന് തീ കുറച്ച് വെച്ച് വേവിച്ചിട്ട് മറിച്ചിട്ട് ഓംലെറ്റ് പോലെ തന്നെ ഇരിക്കും, പക്ഷെ പച്ച കളറിലിരിക്കുന്നു മാത്രം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയോ, കഴിക്കേണ്ട എപ്പോഴാണെന്നറിയാമോ? നമ്മൾ വെറും വയറിൽ, വയറ്റിലൊന്നുമില്ലാതെ രാവിലെ നമ്മൾ വയറ്റിൽ നിന്നൊക്കെ പോയതിന് ശേഷം വെറും വയറായിട്ട് ഇരിക്കുമ്പോൾ ഈ സാധനം വെറും വയറ്റിലേ കഴിക്കുക. അതിനു മുമ്പ് നമ്മൾ വേറെ ഒന്നും കഴിക്കരുത്, ചായയോ വേറെ ഒന്നും കട്ടൻ ചായയോ ഒന്നും കഴിക്കരുത്. ഇത് കഴിക്കണം. ഇത് കഴിച്ചിട്ട് കുറേ ഒരു ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ വേറെ ഒന്നും കഴിക്കരുത്. അത് ശരിക്കും നമ്മുടെ ശരീരത്തിൽ നന്നായിട്ടത് ഉള്ളിൽ നന്നായിട്ട് ദഹിച്ചെന്ന് ഇതാവാനുള്ള ടൈം കൊടുക്കുക. അതിനുശേഷം മാത്രം കഴിക്കുക. നമ്മളതൊരു ഏഴോ ഒമ്പതോ പതിനൊന്നോ ദിവസം അടുപ്പിച്ച് എല്ലാ ദിവസവും രാവിലെ അടുപ്പിച്ച് ഇത് കുറച്ച് ദിവസം കഴിച്ചാൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഗുണം കിട്ടും. താറാമുട്ട എന്ന് പറയുന്ന സാധനം ഈ പയൽസിന് വളരെ നല്ലതാണ്. അത് നമുക്ക്, എനിക്ക് പയൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്ന ആളാണ്. അപ്പം ഞാനിതുപോലെ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുമ്പോൾ എന്ത് ചെയ്യും, ഇതൊന്നും ചെയ്യാനുള്ള സമയമില്ല. ഇത് ഞാൻ എൻ്റെ അച്ഛനുണ്ടാക്കി കൊടുത്തേക്കാം. എൻ്റെ അച്ഛനുണ്ട്, പാരമ്പര്യമായിട്ട് കിട്ടിയേക്കണ നമ്മുടെ വസ്തുവാണ് ഇത്, മുതലാണ്. അപ്പോൾ അച്ഛനെ അത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു ഒറ്റമൂലിയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ വളരെയധികം ഭേദം കിട്ടും ഇത്. ഞാൻ എന്ത് ചെയ്യും, എനിക്കിതിങ്ങനെ വളരെ പറ്റാണ്ട് വരുമ്പോൾ ഈ താറാമുട്ട തലേദിവസം തന്നെ പുഴുങ്ങി വെച്ചേക്കും. ഉപ്പൊന്നും ഇടില്ല, വെറുതെ പുഴുങ്ങി വെച്ചിട്ട് രാവിലെ അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ പല്ല് തേച്ച് നമ്മുടെ വയറ്റിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യം ഇത് കഴിക്കുക. ഇത് കഴിച്ചിട്ട് പിന്നെ കുറേ സമയത്തിന് ശേഷം മാത്രമേ വാ വേറെ എന്തെങ്കിലും ഭക്ഷണം ഞാൻ കഴിക്കാറുള്ളൂ. നല്ല എഫക്റ്റ്. ഒരാഴ്ച അടുപ്പിച്ച് കഴിച്ചാൽ റെഡി, നമ്മുടെ പൈൽസ് കുറഞ്ഞിരിക്കും. പരീക്ഷിച്ച് നോക്കിയിട്ട് കമൻറ്റിൽ വന്ന് മറുപടി പറയണം, ശരിയാ നിങ്ങൾക്ക് ബലിച്ചിടണോ. ഇത് കഴിച്ചാൽ കുറേ നാളത്തേക്ക് പിന്നെ അത് ശല്യം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കുറച്ചൊക്കെ അതിന് പറ്റാത്ത അധികം എരിവ്, പുളി ഇതൊന്നും പൈൽസിന് പറ്റില്ല. പിന്നെ ചിക്കൻ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കരുത്, വല്ലപ്പോഴൊക്കെ കഴിക്കാം. എരിവും പുളിയും മെയിൻ, അത് കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവും. അതൊന്ന് നോക്കി പരീക്ഷിച്ചിട്ട് പറയൂ. അപ്പം ഈ നീളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ശരി, ഇനി അടുത്ത എന്തെങ്കിലും ഒരു ഒറ്റമൂലിയായിട്ട് ഞാൻ വരാം.